പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം മൈൽ ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ ഇടപെടൽ വേണമെന്ന് ആവശ്യം. നിരവധിയായ സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും മൂന്നാർ, Adimaly മേഖലകളിലേക്ക് കടന്നുപോകുന്ന പ്രധാന ഇടമാണ് രണ്ടാം മൈൽ ജംഗ്ഷൻ. ഇവിടെ ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർ നിലവിൽ വെയിലും മഴയും കൊള്ളേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
മൂന്നാർ ഭാഗത്ത് നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും കല്ലാർ വഴി അടിമാലിക്കും ആനച്ചാൽ, ഇരുട്ടുകാനം വഴി അടിമാലിക്കും തിരിയുന്ന ജംഗ്ഷനാണ് പള്ളിവാസൽ പഞ്ചായത്തിലെ രണ്ടാം മൈൽ ജംഗ്ഷൻ. ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. വിനോദസഞ്ചാരികളും മറ്റ് ദീർഘദൂര യാത്രക്കാരുമടക്കം രണ്ടാം മൈൽ ജംഗ്ഷനിൽ ബസ് കാത്തു നിൽക്കാറുണ്ട്. ഇവർ നിലവിൽ മഴയും വെയിലും കൊള്ളേണ്ട അവസ്ഥയാണിപ്പോൾ ഉള്ളത്. രണ്ടാം മൈൽ ജംഗ്ഷനിൽ നിലവിൽ വാഹനയാത്രക്കാർക്കുള്ള വിശ്രമത്തിനും മറ്റുമായി ഒരു പിങ്ക് കഫേ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതിന് സമീപത്തായി പാതയോരത്ത് എവിടെയെങ്കിലും ബന്ധപ്പെട്ടവരുടെ ഇടപെടലിലൂടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം കൂടി ഒരുക്കിയാൽ ബസ് യാത്രക്കാർക്ക് ഇത് കൂടുതൽ സഹായകരമാകും. News bureau, Adimaly.